അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാനിന്ന് വീഡിയോ ആയി നിങ്ങൾ മുന്നിലേക്ക് വരുന്നത്. എല്ലാവരും തന്നെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആരും തന്നെ ലൈക്ക് ചെയ്ത് വീഡിയോ കാണുക. നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായി സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് പെൺകുട്ടികൾ, ഒരുപാട് സ്ത്രീകൾ എന്താ വെച്ചാൽ സ്കൂളിലെ മക്കളെ വിജയത്തിന് വേണ്ടിയിട്ട് ദുആ ചെയ്യണേ ഇത്ത എന്ന് പറഞ്ഞ് സംസാരിച്ച് എനിക്ക് വോയിസ് ഇട്ടിട്ടുണ്ടായിന്. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ എന്നോട് ഇതൊക്കെ നമ്മൾ ചൊല്ലി കഴിഞ്ഞ് അൽഹംദുലില്ലാ റാഹത്തായി, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത്ത നമുക്ക് പറഞ്ഞു തരണേ എന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു മനസ്സിന് സമാധാനത്തിന് വേണ്ടിയിട്ടെന്ന്. അപ്പോൾ അത് അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോ. എല്ലാവർക്കും തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ? ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, സാലിഹായ കാര്യങ്ങൾ, പ്രധാനപ്പെട്ടതായ കാര്യങ്ങൾ, നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റവും വലിയ പിന്നെ പ്രതീക്ഷയോടെ നിൽക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് നടന്നു കിട്ടാൻ വേണ്ടിയിട്ട് ഉള്ള ഉടനടി ഫലം കിട്ടുന്ന ഒരു ദിക്റുകളാണ് ഞാൻ നിങ്ങൾക്ക് നിങ്ങളെ മുന്നിലേക്ക് ഇന്ന് കൊണ്ട് എത്തിക്കുന്നത്. അത് നിങ്ങളെല്ലാവരും തന്നെ സ്വീകരിക്കണം. ഇന്ന് നമ്മുടെ ഓരോ ദിവസങ്ങളും തന്നെ ഓരോ പ്രതീക്ഷയിലാണ് അല്ലെ, ഓരോ മിനിറ്റുകളും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പലവിധ വിഷമങ്ങളും പലർക്കും ഉണ്ടായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ചൂട് കൂടിയത് കാരണം, നമ്മുടെ ഇപ്പോഴത്തെ ജീവിത ശൈലി, നമ്മുടെ ഫുഡിൻ്റെ കാരണങ്ങൾ കൊണ്ടും ഒരുപാടാൾക്ക് പെട്ടെന്ന് പെട്ടെന്നെല്ലാം അസുഖങ്ങൾ വന്നിട്ടുണ്ട്. വിഷമങ്ങളാകുന്നതൊക്കെ കേൾക്കുമ്പോൾ തന്നെ പിന്നെ യാത്രയിലൊക്കെ ഓരോ അപകടവും ആപത്തും ഒക്കെ സംഭവിക്കുന്നത് അറിയുമ്പോൾ ഭയങ്കര അങ്ങേയറ്റം എന്താ പറയണ ഭയങ്കര ദുഃഖത്തിലാണ് ഞങ്ങൾക്ക്. ഓരോ പ്രിയപ്പെട്ടവർക്കും ഓരോ ആൾക്കാർക്കും നമുക്ക് വേണ്ടപ്പെട്ടവർക്കൊക്കെ തന്നെ ഓരോ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും അസുഖങ്ങളൊക്കെ വന്ന് വന്ന് പെട്ടിട്ടുണ്ട് എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഒരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും അസുഖങ്ങളായാലും വിഷമങ്ങളായാലും ആപത്തുകളായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല തുടച്ചു നീക്കി തരട്ടെ അല്ലേ. നമുക്ക് എപ്പോഴും തന്നെ ദീർഘായുസോടുകൂടി ആരോഗ്യത്തോടെ ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് കടമ്പകൾ നമുക്ക് കടന്നു തീർക്കാനുണ്ടാവും. പിന്നെ നമ്മൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ നമ്മളെ വീടിൻ്റെ ഏകദേശം ഒരു പരിമിതിക്കുള്ളിലുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഒരുപാട് മസ്ജിദുകളുണ്ടാവും അല്ലേ, മക്കാമുണ്ടാവും, മക്കാമും നമസ്കാര നമസ്കരിക്കുന്ന പള്ളിയൊക്കെ ഉണ്ടാവും. അപ്പം മക്കാമുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എല്ലാ വ്യാഴാഴ്ച അസർ നമസ്കാരത്തിൻ്റെ സമയ സമയത്തും പോയി ഒന്ന് സിയാർത്ത് ചെയ്ത് ഒന്ന് അവിടെയുള്ള മഹാന്മാർക്ക് യാസീൻ ഓതി ദുആ ചെയ്യണം. അപ്പം നമ്മുടെ കാര്യങ്ങളും നമുക്ക് അള്ളാഹുവിനോട് അവിടുന്ന് നമ്മുടെ മനസ്സിലുള്ള ഉദ്ദേശങ്ങൾ നമുക്ക് അള്ളാഹുവിനോട് അവിടുന്ന് ദുആ ചെയ്യാം. അത് പെട്ടെന്ന് തന്നെ നമുക്ക് ഉത്തരം കിട്ടുന്ന ഒന്നാണ് കേട്ടോ. നമ്മുടെ അടി അടുത്ത് തന്നെ മക്ബറുകളുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ മാ ആഴ്ചയിലെങ്കിലും വ്യാഴാഴ്ച അസർ നമസ്കാരത്തിൻ്റെ സമയത്ത് നിങ്ങളൊന്ന് സിയാറത്തിന് പോവുക. അവിടെ നമ്മളെ കൊണ്ട് എന്താണോ കഴിയുന്നത് അത് അവിടെ അവിടെ നമുക്ക് ഭണ്ഡാരം ഉണ്ടാവുമല്ലോ, അവിടെ നമ്മളെ കൊണ്ട് കഴിയുന്നത് നമ്മളവിടെ സമർപ്പിക്കുക. നമ്മൾ ദുആ ചെയ്യുക, യാസീനോദ, അവിടെയുള്ള മഹാന്മാരെ സാക്ഷി നിർത്തിയിട്ട് നമ്മുടെ ഉദ്ദേശങ്ങൾ അള്ളാഹുവിനോട് നമ്മൾ പറയുക. അപ്പോൾ ഏറ്റവും പെട്ടെന്ന് തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും തന്നെ അവിടത്തേക്ക് എത്തും. നമ്മുടെ എല്ലാ സമയത്തും തന്നെ നമ്മൾ ദുആ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുമ്പം നമ്മൾ നമസ്കാരത്തിൻ്റെ സമയത്ത് ഒന്നും നമുക്ക് ദുആ ചെയ്യാൻ നമ്മുടെ വെപ്രാളം കൊണ്ട് കിട്ടൂല, മറന്നു പോകും. കാരണം മറന്നു പോകുന്നതല്ല, നമ്മുടെ വെപ്രാളം വിഷമം കൊണ്ട് നമ്മൾ ബ്ലാങ്കായി പോകും മനസ്സ്. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ എന്ത് ചെയ്യേണ്ടത്, മനസ്സൊന്ന് ശാന്തമായി ഒന്ന് നല്ല സമാധാനത്തോടു കൂടി നമ്മളെ മക്ക് പിന്നെ മക്കാമുകളിലേക്കൊന്ന് നടന്നു പോയി നമ്മൾ ദിക്റുകളൊക്കെ സലാത്തുകളൊക്കെ നമുക്ക് ചെല്ലണമെങ്കിൽ നമ്മൾ യാത്രയിൽ നമുക്ക് ചെല്ലാൻ പറ്റുന്നതാണ്. നമ്മൾ ബസ് യാത്രയായാലോ ട്രെയിൻ യാത്രയായാലോ നടത്തത്തിലായാലോ നമുക്ക് ചൊല്ലാൻ പറ്റുന്ന ഈ ദിക്റുകളൊക്കെ നമ്മളെ ജീവിതത്തിലേക്ക് നമ്മളെപ്പം തന്നെ കൊണ്ടാ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് വലിയ മല പോലെ വരുന്ന ആപത്തുകളെ ഒക്കെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല തട്ടി ദൂരപ്പെടുത്തി തരും. എല്ലാ വിഷമങ്ങളും ദൂരീകരിച്ച് തരും, നമ്മളെ പ്രയാസങ്ങൾ ഇല്ലാതാക്കി തരും. ഹൈറും ബർക്കത്തും നിഅമത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിലേക്ക് ചൊരിഞ്ഞു തരും. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളോട് ഒക്കെ പറഞ്ഞു തരുന്നത്, പല കാര്യങ്ങളും തന്നെ പറഞ്ഞു തരുന്നത്. നമ്മുടെ ജീവിതത്തിലാകുമ്പോൾ ഒരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഇല്ലാത്തത് ആരുമില്ല ഇന്ന് ഭൂമിയിൽ, അല്ലേ? വലിയവർക്ക് വലിയവരുതായ വിഷമങ്ങളുണ്ടാകും, ചെറിയവർക്ക് ചെറിയ ചെറിയവരുതായ വിഷമങ്ങളുണ്ടാകും. അതൊരു പഠിക്കുന്ന കുട്ടിയായ ആ പഠിക്കുന്ന കുട്ടിക്ക് ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഭയങ്കര ടഫാണെങ്കിൽ അവർക്ക് ആ വിഷമാണെന്നുണ്ടാകും. അതുപോലെയാണ് നമ്മളെ താഴെ തട്ടിൽ ജീവിക്കുന്നവർക്കായാലും ഉയർന്ന സമ്പന്നരായിട്ടുള്ളവർക്കായാലും പല വിഷമങ്ങളും പല പലരുടെയും ജീവിതത്തിലുണ്ടാവും. അപ്പോൾ ആ വിഷമങ്ങളൊക്കെ തീർത്തും പരിഹരിച്ച് കിട്ടാൻ അള്ളാഹുവിലേക്ക് നമ്മൾ കൂടുതൽ അടുക്കും തോറുമാണ് നമുക്ക് അതിൻ്റെ ഫലം അനുഭവിച്ചു വരിക. അപ്പോൾ അള്ളാഹുവിലേക്ക് അടുക്കണമെങ്കിൽ അള്ളാഹുവിന് വേണ്ടിയിട്ട് എല്ലാ അള്ളാഹു നമുക്ക് കൽപ്പിച്ചിട്ടുള്ള എല്ലാ ഇബാദത്തുകളും ചെയ്യുക, ഫർദ് നമസ്കാരങ്ങളൊക്കെ തന്നെ ഖളാക്കാണ്ട് നമസ്കരിക്കുക, സുന്നത്ത് നമസ്കാരം വർദ്ധിപ്പിക്കുക, തഹജ്ജുദ് നമസ്കാരം മുടക്കാതെ തന്നെ തഹജ്ജുദ് നമസ്കരിക്കുക. അള്ളാഹുവിനോട് വേണ്ടിയിട്ട് എപ്പോഴും തന്നെ ദിക്റുകളും സലാത്തുകളും ഖുർആനും നമ്മൾ പാരായണം ചെയ്യുന്നതിൽ കൂടി നമുക്കതിനൊന്നും വേറെ ടൈം വേണ്ട, അല്ലേ? നമ്മളതിന് സമയം കണ്ടെത്തും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങളും നമ്മൾ അതാത് അതാത് കൃത്യം കൃത്യമായി നമ്മൾ ചെയ്യുന്നുണ്ടല്ലേ? രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ ഉച്ചക്കത്തെ ചോറുണ്ടാക്കുന്നുണ്ട്, വൈകുന്നേരത്തെ ചായ ഉണ്ടാക്കുന്നുണ്ട്, രാത്രിയത്തെ ഡിന്നർ ഉണ്ടാക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ എല്ലാ അള്ളാഹുവിന് വേണ്ടിയിട്ടുള്ള ഇബാദത്തുകളും തന്നെ ഒരു സമയം വിട്ടുവീഴ്ചയില്ലാതെ തന്നെ നമ്മൾ ചെയ്യുക. എവിടെ പോയാലും അവിടുന്ന് നമ്മൾ നിർവഹിക്കുക, എവിടെ യാത്ര ചെയ്യുന്നുണ്ടോ അവിടുന്ന് നമ്മൾ ചൊല്ലാൻ പറ്റുന്നത് ചൊല്ലുക, ഓതാൻ പറ്റുന്നത് ഓതുക. ഇതൊക്കെ നമ്മളെ കൂടെ എപ്പോഴും ഉണ്ടെങ്കിൽ നമുക്ക് ജീവിതത്തിൽ ഒരു വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ചെറിയ ചെറിയത് വരുന്നുണ്ടെങ്കിൽ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ നമുക്ക് പരിഹരിച്ചു തരും. വലിയ വലിയ ആപത്തുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല തട്ടി നീക്കിത്തരും, ദൂരീകരിച്ചു തരും. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും തീർത്തും പരിഹരിച്ച് നമുക്ക് സമാധാനം സന്തോഷമുള്ള അന്തരീക്ഷങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മളെ മുന്നിലേക്ക്, നമ്മളെ ജീവിതത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് പറയുന്ന ഈ ദിക്റുകൾ നമ്മൾക്ക് യാത്രയിലും ചൊല്ലാം, വീട്ടിലിരിക്കുമ്പോൾ നമസ്കാരത്തിന് ശേഷം ചൊല്ലാം. നമ്മൾ വെറുതെ സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ട്, ആ സമയത്ത് നമുക്ക് ചെല്ലാം. യാത്രയിലേക്ക് പോലും നമുക്ക് ചെല്ലാൻ പറ്റുന്ന ദിക്റുകളും സൂറത്തുകളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അതിലാണ് നമുക്ക് ഏറ്റവും വലിയ വിജയം. ആ ദിക്റുകളും സൂറത്തുകളും ഒക്കെ തന്നെ നമുക്ക് മറ മറക്കാതെ നമ്മൾ നമ്മളെ കൽബിലുണ്ടെങ്കിൽ അതന്നെ അത് നമുക്ക് ഭാഗ്യമാണ്, ഭാഗ്യം ചെയ്തവരാണ് നമ്മൾ, അല്ലേ? നമുക്ക് എവിടെ പോകുന്നുണ്ടെങ്കിലും എന്ത് പ്രതിസന്ധി ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിലും അത് കാണുമ്പോൾ ഇതാ ഇന്നത് നിങ്ങൾ ചൊല്ലി, ഇന്നത് നമ്മൾ പിന്നെ ദിക്റുകൾ നിങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്ക്, ഇന്ന സൂറത്ത് നിങ്ങൾ ഓതിക്കൊണ്ടിരിക്ക് എന്നൊക്കെ പറയും. ഞാനൊക്കെ അങ്ങനെയാണ്. എവിടെ ആയാലും ഏത് ഹോസ്പിറ്റലായാലും ഏത് ആൾക്കാർക്കായാലും എന്ത് പ്രതിസന്ധി വന്നിട്ടുണ്ടെങ്കിൽ അവർക്കൊരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഞാൻ ഞാൻ ചെല്ലുന്നതൊക്കെ ഞാൻ അവർക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കും. അപ്പോൾ അവർ പറയും നമ്മൾ ചെല്ലുക, നമ്മളെന്തായാലും മറക്കാതെ തന്നെ ചെല്ലും എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു അനുഭൂതിയാണ്. അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് അള്ളാഹുവിലേക്ക് നമ്മൾ കൃപ കൊണ്ട് നമ്മളെ മനസ്സുകൊണ്ട് നമ്മളെ അങ്ങോട്ടേക്ക് അടുത്തുകൊണ്ട് നമുക്കൊരാൾക്ക് വേണ്ടിയിട്ടൊരു നമ്മളിപ്പോൾ ഒരു ദാഹിച്ചാൾക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുന്ന പോലെയാണ് നമുക്കറിയുന്ന അറിവ് നമ്മൾ പകർന്നു കൊടുക്കുന്നത്. ആ അറിവ് പകർന്നു കൊടുക്കുന്നതിനോട് കൂടിയിട്ട് അവർക്കൊരു ഹൈറ് പ്രദാനം ചെയ്യും. കേൾക്കുന്നവർക്കും ചൊല്ലുന്നവർക്കും അവർക്ക് വലിയ മഹാഭാഗ്യം ഉണ്ടാവും. അതുപോലെ തന്നെ പറഞ്ഞു കൊടുക്കുന്ന നമുക്കും ഒരു അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു അനുഗ്രഹം ഉണ്ടാവും, അല്ലേ? അപ്പം എല്ലാവരുടെ വിഷമങ്ങളും ബുദ്ധിമുട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ച് തീർത്തും സമാധാനവും സന്തോഷമുള്ള അന്തരീക്ഷങ്ങൾ എല്ലാവരുടെ ജീവിതത്തിലും തരട്ടെ. ഖൈറിലും ബർക്കത്തിലും നിയമത്തിലും എല്ലാവരെയും എത്തിക്കട്ടെ. അപ്പം നമ്മുടെ ഈ ദിക്ർ നമുക്ക് ഏത് സമയത്തും ചെല്ലാൻ പറ്റിയ ദിക്റാണ്. എവിടെ യാത്ര ചെയ്യുന്ന നടന്നുകൊണ്ട് പോകുന്നുണ്ടെങ്കിലും നമ്മൾ വൺ വണ്ടിയിലായിട്ട് യാത്ര ചെയ്യുന്നുണ്ടെങ്കിലും ഒക്കെ ചെല്ലാൻ പറ്റിയ ദിക്റുകളാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരുന്നത്. ഇത് നൂറ്റി പതിനൊന്ന് പ്രാവശ്യം നിങ്ങൾ ചൊല്ലണം. അപ്പോൾ ഞാൻ ഈ പറയുന്ന ദിക്റുകളൊക്കെ തന്നെ നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. സലാമുൻ കൗലം മിൻ റബ്ബിർ റഹീം, സലാമുൻ കൗലം മിൻ റബ്ബിർ റഹീം, സലാമുൻ കൗലം മിൻ റബ്ബിർ റഹീം എന്ന് നൂറ്റി പതിനൊന്ന് പ്രാവശ്യം. അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് നൂറ്റി പതിനൊന്ന് പ്രാവശ്യം. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന് നൂറ്റി പതിനൊന്ന് പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് നമ്മൾ നൂറ്റി പതിനൊന്ന് പ്രാവശ്യം നമ്മൾ എണ്ണം തെറ്റാതെ തന്നെ നിങ്ങൾ നല്ല നിയത്തോടു കൂടി നല്ല തഖ്വയോടുകൂടി അള്ളാഹുവിനെ വിശ്വസിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നടന്നു കിട്ടണം, നിർവഹിച്ച് കിട്ടണം. അള്ളാഹുവെ എത്ര എളുപ്പത്തിൽ നമ്മളെ പ്രധാനപ്പെട്ട ഉദ്ദേശങ്ങളൊക്കെ തന്നെ പരിഹരിച്ച് കിട്ടണം അള്ളാഹ് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഈ ദിക്റുകളൊക്കെ തന്നെ ചൊല്ലുമ്പോൾ അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ടാവും. നമുക്ക് ആ നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് തന്നെ സാലിഹായി ഹൈറായി നമുക്ക് നൽകും. അപ്പോൾ എല്ലാവരും എല്ലാവരുടെ ജീവിതത്തിലേക്ക് ഇത് കൊണ്ടുവരിക. ഇത് എപ്പോഴും നമുക്ക് ചൊല്ലാൻ പറ്റുന്നതാണ്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഖുർആനൊന്നും കയ്യിലെടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പുറത്ത് പോകുമ്പോഴൊക്കെ തന്നെ നമ്മൾ വുളൂ ചെയ്ത് നമ്മൾ ഫാത്തിഹ സൂറത്ത് ഓതി, അതുപോലെ തന്നെ ഇഖ്ലാസ് ഓതി, ആയത്തുൽ കുർസി ഓതി, നമ്മുടെ നെഞ്ചിലും രണ്ട് വലതു ഭാഗത്ത് ഇടതു ഭാഗത്തും ഒന്ന് ഊതിക്കൊടുത്ത് നമ്മൾ ഈ ദിക്റുകളും ചൊല്ലി നമ്മൾ യാത്ര പോകുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വലിയ കാവലാവും, നമുക്ക് വലിയ അനുഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും. അപ്പോൾ എല്ലാവരുടെ ജീവിതത്തിൽ ഇത് നിത്യമായി കൊണ്ടുവരിക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കാണുമ്പോൾ എല്ലാവരും തന്നെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എല്ലാ കൂട്ടുകാർക്കും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യം ആദ്യം കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ കുഞ്ഞ് ബെല്ലൈക്കനും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോകളൊക്കെ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും. കുറച്ച് തിരക്കുള്ളത് കൊണ്ടാണ് ദിവസം വീഡിയോ ഇടാൻ വേണ്ടി പറ്റാത്തത്. അപ്പോൾ ആരും തന്നെ മറക്കരുത്. എല്ലാവരുടെയും സപ്പോർട്ടും നിങ്ങളെ വിലയേറിയ കമൻറ്റും എനിക്ക് അത്യാവശ്യമാണ്. അപ്പോൾ നാളെ കാണുന്നവരേക്കും മഅസ്സലാമ. നാളെ നിങ്ങൾക്ക് നല്ലൊരു നിങ്ങളെ തലയിൽ നല്ല തേക്കാൻ പറ്റിയ നല്ലൊരു ഇലയെ പറ്റിയിട്ട് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അത് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളതാണ്, എനിക്ക് അതിൻ്റെ ഫലം നന്നായി കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ആ ഇലയെ പറ്റിയിട്ട് ഞാൻ നിങ്ങൾക്ക് നാളെ ഒരു വീഡിയോ നിങ്ങൾക്ക് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാം. എല്ലാവരും ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, നാളെ കാണുന്നവരേക്കും മഅസ്സലാമ.